അശോകച്ചെത്തി, അശോകച്ചെത്തി കണ്ട അശോകച്ചെത്തിയുമ്പോ നിറച്ച് ചെത്തിപ്പൂക്കളുണ്ടായിരിക്കും.
ഇതൊക്കെയാണ് കറക്റ്റ് പരിപാടി. ഇതൊക്കെ നല്ല കാര്യം.
എന്നിട്ടാ
ഞങ്ങളിങ്ങനെ പോവാറുണ്ട് മമ്മിയെ.
ആ
ഞാൻ പിള്ളേരും കൊണ്ട്
ആ ഇവിടെ പിള്ളേരുകളൊക്കെ കൊണ്ടുവരും കണ്ട സ്കൂൾ പിള്ളേരുകളെ കാണിക്കാനായിട്ട്,
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്ത് പിള്ളേർക്കുള്ള കാണിച്ചു കൊടുക്കും.
ഞാൻ സ്കൂളുകളിൽ നിന്ന് ഇങ്ങനെ
കുട്ടികളെ ആനക്കൊട്ടിൽ കാണിക്കാനായിട്ട് അതേ കൊണ്ടുവന്നേക്കണം കേട്ടോ. സ്കൂൾ പിള്ളേർ, ചെറിയ പിള്ളേരുകളെ. ചേടാ അവറ്റങ്ങളുടെ പോക്ക് നോക്കി. ആന മതപ്പാടിലാണ് പിള്ളേർ. പേടി
അപ്പാ ഞാൻ തിരിച്ചു പോണോ?
നടക്കാൻ പറ്റില്ല ഇനി അവന്.
മാർക്കറ്റ് പോണോ?
ഏ
ആര്?
എന്തൊരു വലിയ ഇതാലേ സ്റ്റെപ്പ്. അവിടെ അവിടെയാണ് സ്റ്റെപ്പ്. ദേ അടുത്തത് വരുന്നത്, ദേ അടുത്ത ആന വരുന്നു. അത് നല്ല സ്പീഡിൽ നടന്നു വരുന്നു. അവിടെ ഇരിക്കണമെങ്കിൽ അവിടെ ഇരിക്കണോ? അവിടെ ഇരിക്കണോ?
എനിക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. കൊച്ചു കണ്ടോട്ടോ.
ഏ
വേണ്ട വേണ്ട വേണ്ട.
ഏ ഏത്?
ഏ
ഏ കൊച്ചിന്
പാവം പിള്ളേരുകളെ.
ഇതിലെയാ ഒരു പ്രാവശ്യം വന്നാ മതി.
നിങ്ങൾക്ക് ഇത്ര അടുത്തല്ല.
വേണ്ട, അവിടെ എന്തോ കൊടുക്കണ്ട അവിടെ.
അതാ അവിടെ എല്ലാവരെയും അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടാണ്.
എന്തോ ഭക്ഷണം കൊടുക്കണ്ട്.
ഫുഡ് കൊടുക്കാനാണോ? എന്നിട്ടാ അവിടെ മറ്റേ ആനേനെയും അതെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആനയ്ക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ട, ഫുഡ് കൊടുക്കാൻ കൊണ്ടുവച്ചിട്ട്
ആ
ആനയ്ക്ക് ഒരു ഉരുള ഫുഡ് കൊടുത്തു കണ്ട.
ഇനി അടുത്തേന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, അടുത്തത് കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടോ, നോക്കിയിരിക്കുക അത് കൊണ്ടുവരുന്നത്, ആളെടുത്ത് കൊണ്ടുവരുന്നത്. അവിടെ ദേ ആളുടെ തയ്യാറാക്കിയിട്ട് അവിടെ നിന്നോളാം തരാന്ന്. ആനയ്ക്ക് ഫുഡ് കൊടുക്കണം.
രണ്ട് ഉരുണ്ടല അഞ്ചെട്ടാവാനല്ലേ?
ആ അതെന്നാലും കൊടുക്കുന്നുണ്ട്, പിന്നെയും ദേ എടുക്കുന്നുണ്ടല്ലോ ആള്.
ഞാൻ നോക്കിയിരിക്കുന്നു.
ദേ കണ്ടോ, ആള് ദേ പോയി കൊണ്ടുവരും. ആ
അതുകൊണ്ടാണ് ഒരു കാശ് എല്ലാവരും മേടിക്കുന്നത്.
അവറ്റങ്ങൾക്ക് ഫുഡൊക്കെ കൊടുക്കണ്ടത്.
ഉം. അഞ്ച് ഉരുണ്ട
അത് സ്ഥിരം ഇവരുടെ പരിപാടിയാണ്. അത് അവർക്ക് നല്ല നിശ്ചയ കണ്ട, നല്ല അനുസരണയുള്ള കുട്ടികളായിട്ട് നിൽക്കണ കണ്ടോ. ഇനി അടുത്ത അടുത്ത ഉരുള കിട്ടാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കുക. ഇപ്പം ഒന്ന് രണ്ട് മൂന്ന്, ഇപ്പം നാലാമത്തെ കൊടുക്കണം. നാലാമത്തെ
അഞ്ചെണ്ണം കൊടുക്കുന്നു.
അഞ്ചെണ്ണം കൊടുക്കുമോ?
രണ്ട് അതാണ് കണക്ക്.
വായ തുറക്ക്, വായ തുറക്കട മോളെ. ആ.
എല്ലായിടത്തും പോയി പോകാനായിട്ട്. അവിടെ മറ്റേ എക്സാം പാസ്സായിട്ടാ. ഇനി ഇനിയിപ്പോ കുഴപ്പമില്ല, ഇപ്പൊ ധൈര്യമായിട്ട് ഇറങ്ങാലോ. ഏ.